നിങ്ങൾക്ക് നിങ്ങൾക്ക് ഗ്രൂപ്പിന്റെ ട്രെൻഡി വസ്ത്രങ്ങളും സ്വന്തമാക്കാം ിൽ മണ്ഡലത്തിൽ ലഹരിക്കെതിരെ രക്ഷിതാക്കൾക്ക് പരിശീലനം നൽകുന്ന ആർട്ടിമാർക്കുള്ള പരിശീലനം സംഘടിപ്പിച്ചു മന്ത്രി എം ബി രാജേഷ് പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു ലഹരിയെ സമൂഹം ഒന്നാകെ നേരിടണമെന്ന് മന്ത്രി സൂചിപ്പിച്ചു ലഹരി എന്ന സാമൂഹിക വിപത്തിനെ സർക്കാർ മാത്രം വിചാരിച്ചാൽ ഉന്മൂലനം ചെയ്യാൻ കഴിയില്ലെന്നും സമൂഹം ഒന്നാകെ അതിനെ നേരിടണമെന്നും മന്ത്രി എം രാജേഷ് പറഞ്ഞു തൃത്താല സുസ്ഥിരമാകണമെങ്കിൽ ലഹരിയെ പൂര്ണമായും തുടച്ചുനീക്കി സാമൂഹിക ജീവിതത്തെ കൂടി സുസ്ഥിരമാക്കണമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു ഇതിനുവേണ്ടി മണ്ഡലത്തിലെ എല്ലാ വാർഡുകളിലേക്കും വീട്ടുമുറ്റത്തേക്കും ലഹരിക്കെതിരെ സന്ദേശം നൽകും കുടുംബശ്രീയെയും ഇതിന്റെ ഭാഗമാക്കുമെന്നും മന്ത്രി പറഞ്ഞു വെള്ളത്തിന്റെ മാത്രം കാര്യത്തിലായാൽ പോരാ സാമൂഹിക ജീവിതം സുസ്ഥിരമാവാൻ ലഹരിയുക്തമാവുക എന്നത് പ്രധാനമാണ് ലഹരിയുടെ ഭീഷണിയെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ രണ്ടു കാര്യങ്ങളും ഒരു സാമൂഹിക വ്യവസ്ഥ രണ്ടിനെ സമൂഹത്തയാകെ ബോധവത്കരിച്ച് മണിതര തീർത്താൻ പറ്റും ഒന്ന് ലഹരി മറ്റൊന്ന് മാലിന്യം രണ്ടും സർക്കാർ അല്ലെങ്കിൽ ഏതെങ്കിലും വകുപ്പുകൾ ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ച പേടിക്കാവുന്നതല്ല സാമൂഹിക വിപത്തിനെ സമൂഹത്തെ ആകെ അണിനിരത്തി ജനങ്ങളെ ആകെ ബോധവൽക്കരിച്ച് നേരിടാൻ പറ്റും അതാണ് നമ്മളിവിടെ ആവിഷ്കരിച്ചത് അതിന്റെ ഭാഗമായിട്ട് നേരത്തെ എക്സൈസിന് മാത്രമായിട്ട് ഡോക്ടർ നേ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് മാത്രമായിട്ട് ഇത് സുസ്ഥിര തൃപ്തയുടെ ഭാഗമായിട്ട് എല്ലാ എൻഐറ്റിന്റെ ഭാഗമായിട്ട് സ്കൂളിലെ അധ്യാപകരെ കൂടി ആണ് നമ്മളിതിൽ ഇപ്പോൾ എന്ന് ക്ഷണിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അവർ ഇഷ്ടപ്പെട്ടു അല്ലെ അതെല്ലാവർക്കും ഓർത്തു വയ്ക്കത്തിന് അറിയുന്നുണ്ട് വളരെ ഇഷ്ടപ്പെട്ടു എന്നുള്ളത് ഈ ഒരു കൈപ്പുസ്തകം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട് അതെല്ലാവർക്കും പറഞ്ഞിട്ടുണ്ട് അത് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ഡോക്ടർ തയ്യാറാക്കിയിട്ടുണ്ട് ഈ പ്രസന്റേഷനും നിങ്ങൾക്ക് തരാവുന്നതാണ് അതും പങ്കുവെക്കാവുന്നതാണ് എന്ന് അറിയിച്ചിട്ടുണ്ട് അതും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് എൻ ലൈ തൃത്താല അൻപോടെ തൃത്താല എക്സൈസ് വകുപ്പ് എന്നിവ സംയുക്തമായാണ് ലഹരിക്കെതിരെ രക്ഷിതാക്കൾക്ക് പരിശീലനം നൽകുന്ന ആർ പിമാർക്കുള്ള പരിശീലനം സംഘടിപ്പിച്ചത് എൻ ലൈ തൃത്താലയുടെ പ്രിഡിക്ട് സ്കോളർഷിപ്പിലൂടെ പഠനം പൂർത്തീകരിച്ച് പരിയാരം മെഡിക്കൽ കോളേജിൽ എം പ്രവേശനം നേടിയ അൻഷീല നസ്രീനെ ചടങ്ങിൽ മന്ത്രി ആദരിച്ചു ഡോക്ടർ ഇ സുഷമ അധ്യക്ഷയായി സൈക്യാട്രിസ്റ്റ് ഡോക്ടർ ദയാ പാസ്കൽ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാനിബ ടീച്ചർ എക്സൈസ് ഇൻസ്പെക്ടർ വി പി മഹേഷ് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി സൈക്യാട്രിസ്റ്റ് ഡോക്ടർ കവിത അഷ്ടാംഗം സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ എൻലൈ കോർഡിനേറ്റർ ഡോക്ടർ കെ രാമചന്ദ്രൻ അധ്യാപകർ രക്ഷിതാക്കൾ എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥർ ഗ്രന്ഥശാല പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു എക്സൈസ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു Not to flex. Please say not to flex. Once more, please say not to Everybody, you say not to <laughs>